ഈ കഴിഞ്ഞ ദിവസം എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂട്ടി ഉണ്ട് എന്ന് ഞാൻ ഒരുത്തനോട് ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ബെറ്റിന് പുറത്ത് ആ പടത്തിൽ മമ്മൂട്ടിയുടെ പ്രസൻസ് ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? അവൻ ആ ബിരിയാണി വാങ്ങിച്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അവനെ വിളിച്ച് കൊടുക്കാൻ പോവാ. നമ്മൾ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കണം, അതല്ല എൻ്റെ ഒരു മര്യാദ. ഓക്കെ, ആ ബിരിയാണി കൊണ്ട് കൊടുക്കാം. അവനെ വിളിച്ചിട്ട് നേരെ, അവൻ ഓട്ടോ ഓടിക്കുന്ന പയ്യനാണ്, പേര് രാഹുൽ, നേരെ കൊണ്ട് കൊടുക്കുകയാണ് ബിരിയാണി. വേണ്ട വേണ്ടെന്ന് അവൻ പറയും, പക്ഷെ നമ്മൾ അറിഞ്ഞ് കൊടുക്കുക എന്നുള്ള, അവന് മേടിക്കാൻ ഒരു മടിയായിരിക്കും. എന്നാലും നമ്മൾ കൊണ്ട് കൊടുക്കുകയാണ്. ഓക്കെ, കൊണ്ട് കൊടുത്തിട്ട് ബാക്കി വീഡിയോ ചെയ്യാം. Okay, bye. ആ പയ്യൻ വരാൻ എത്ര വൈകിയാലും I am waiting here. ഞാൻ ഈ ബിരിയാണി കൊടുത്തിട്ടേ പോകും. അതൊരു ബെറ്റിന്റെ പുറത്തല്ല, ഇന്ന് പെരുന്നാളാണ് അല്ലേ? അപ്പൊ അതിന്റെ ഒരു സ്നേഹത്തിന്റെയും കൂടി ആ ഒരു കണക്കെടുത്താണ് കൊടുക്കുന്നത്. ഓക്കെ, ഹോൺ അടിച്ചപ്പം അവിടെ നിന്നൊരു പയ്യൻ ഓടി വരുന്നുണ്ട് ഒരു ഫോണുമായിട്ട്. ദോ ലവൻ തന്നെയാണ് രാഹുലിന്റെ മോൻ.
നാളെ ഇറങ്ങുന്ന പടത്തിൽ എമ്പുരാനിലും മമ്മൂട്ടിയിലേക്ക് നല്ല കിടിലൻ ചിക്കൻ ബിരിയാണി ഞാൻ വാങ്ങിത്തരും.
ഇത് അങ്ങോട്ടൊക്കെ നോക്കുന്നു,
മമ്മൂട്ടി ഉണ്ടെങ്കിലോ?
അങ്ങോട്ടേക്ക് കയറി പോന്നു.
ഉണ്ടെങ്കിൽ എനിക്ക് വാങ്ങിത്തരും, ഉറപ്പല്ലേ?
ഞാൻ പോയി വിളിക്കട്ടെ, അവൻ അകത്തോട്ട് കയറി പോകും.
നോക്കാം നാളെ.
ഇവനെ നോക്കിയാണ് ഇത്ര ഞാൻ വെയിറ്റ് ചെയ്ത് കേട്ടോ. ഇതാണ് രാഹുലിന്റെ മോൻ. ഞാനിവിടെ ബെറ്റ് വെച്ച നമ്മുടെ ചങ്ങാതി, നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ് രാഹുൽ. രാഹുലിന്റെ മോനാണ്. Okay, happy Eid Mubarak.
Happy Mubarak.